ബുദ്ധിരേഖയെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ തുടർച്ചയാണ് ഇത്. അതും കൂടി ഒന്ന് നോക്കിക്കോണേ. ബുദ്ധിരേഖ ഒത്തിരി അങ്ങ് നീളമുള്ളതും അങ്ങ് നേരെയാണ് നിൽക്കുന്നതെങ്കിൽ അത് സയൻറ്റിസ്റ്റുകളുടെയൊക്കെ കയ്യിലാണെന്നൊക്കെ പറയും. ചിലർക്കത് മെൻ്റൽ പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അതനുസരിച്ച് ആ കൈയുടെ അനുസരിച്ചിരിക്കും അങ്ങനെ. പക്ഷേ ഈ ഹൃദയരേഖയെക്കാളും ചെറുത് ആണ് ഈ ബുദ്ധിരേഖയെങ്കിലാണ് നല്ലതെന്നാണ് പറയുന്നത്. അതായത് ഹൃദയരേഖ വലുതാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ ജലദോഷമൊക്കെ വരിക, പിന്നെ അവർക്ക് കനിവില്ലാതിരിക്കുക, അതായത് ഈ പ്രാക്ടിക്കൽ മെൻറ്റാലിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ളവരെ കനിവില്ലാതിരിക്കും. പിന്നെ ഭയങ്കര പിശുക്കന്മാരൊക്കെ ആയിരിക്കും, ആരെയും സഹായിക്കാനൊന്നും ആഗ്രഹം കാണത്തില്ല. ഒരു ഭയങ്കര അത് ഭയങ്കര സാമൂഹ്യ പ്രവർത്തകരായിട്ടൊക്കെ അവർ അഭിനയിക്കുന്ന പോലെയൊക്കെ ആയിരിക്കും. അവരെ കഴിഞ്ഞ ആരുമില്ലെന്നോ ഒരു ഭാവം. പിന്നാണെങ്കിൽ ആരെയും ഇങ്ങനെ അത്യാഗ്രഹം കൂടുതലായിരിക്കും. അങ്ങനെ ഒത്തിരി ആവശ്യങ്ങൾ, മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഹൃദയരേഖയ്ക്കാളും ബുദ്ധിരേഖയ്ക്ക് നീളം കൂടിയിരുന്നാൽ പറയാറ്. ഈ ബുദ്ധിരേഖ എങ്ങോട്ട് പോകുന്നു എന്നനുസരിച്ച് ഇതിനെല്ലാം വ്യത്യാസം വരുമേ, അതും കൂടി നമ്മൾ നോക്കണം. പെട്ടെന്ന് കയറി അത്യാഗ്രഹി എന്നൊന്നും പറയരുത്. ചിലപ്പോൾ നല്ല മനസ്സുള്ളവരുടെ കയ്യിലും ഇങ്ങനെയുള്ള രേഖകൾ നമുക്ക് കാണാൻ കഴിയും. മൊത്തം രേഖയെ നോക്കിയിട്ട് ആ ഹൃദയരേഖയും കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ഈ തീരുമാനത്തിലെത്താൻ. ഹൃദയരേഖയെക്കുറിച്ച് നേരത്തെ രണ്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഈ Palmistry എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അത് മൊത്തം നമുക്കിങ്ങനെ കിട്ടും. ഇതുവരെ പറഞ്ഞ നീളത്തിനെ കുറിച്ചല്ലേ. ഇനി വളവ്, ഇങ്ങനെ ഹൃദയരേഖയ്ക്ക് വളവ് വരുന്ന ചില കൈകളുണ്ട്. അപ്പോൾ ആ ശനിമണ്ഡലത്തിൽ ഇത് കാണിച്ചിരിക്കുന്ന പോലെ ആ ശനിമണ്ഡലത്തിന് അടുത്ത് വെച്ചാണ് ഇങ്ങനെ മുകളിലോട്ടൊരു വളവ് കാണുന്നതെങ്കിൽ അവർ ശനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതൽ ചെയ്യാൻ ഇഷ്ടപ്പെടുക. പഠനത്തിലായാലും റിസർച്ചിലായാലും കഠിനമായിട്ട് പരിശ്രമിക്കുക. അതുപോലെ കൃഷി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, നമ്മൾക്ക് ഈ ശാരീരിക അധ്വാനങ്ങൾ വേണ്ടുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്യുക. പിന്നെ മൈനിങ്, പിന്നെ ഇങ്ങനെ ഈ അഗ്രികൾച്ചർ, അതായത് കൃഷിയിലൊക്കെ കൂടുതൽ താല്പര്യം കാണിക്കുക. ചിലർക്കത് പണം സമ്പാദിക്കുന്നതിനുള്ള താല്പര്യം അങ്ങനെയായിരിക്കും. ഇനി ഇതേ വളവ് സൂര്യമണ്ഡലത്തിന് താഴെ വെച്ചായിരിക്കുമെങ്കിൽ അത് നമുക്ക് ആ സൂര്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള താല്പര്യം, ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും താല്പര്യം. അവർ വളരെ സിമ്പിളായിട്ടുള്ള ജീവിതം നയിക്കുന്നവരായിരിക്കും. നല്ല സത്യസന്ധത അങ്ങനെയൊക്കെ കാണും. പിന്നെ കലാപരമായിട്ടൊക്കെ താല്പര്യം, അതിലൊക്കെയുള്ള താല്പര്യം അതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അത് ഈ രേഖയുടെ ഈ മണ്ഡലവും കൂടെ കമ്പയർ ചെയ്ത് വെച്ച് വേണം. ചിലർക്കാണെങ്കിൽ അത് പണമുണ്ടാക്കുന്നതിനുള്ള താല്പര്യമാകാം, പിന്നെ സൗന്ദര്യ ആരാധകർ അങ്ങനെയാകാം. അതല്ല, ചിലരാണെങ്കിൽ ഈ ആഡംബരമൊക്കെ കാണിക്കുന്നതിനുള്ള താല്പര്യമുള്ളവരാണ്. കൂടുതലും കലാപരമായിട്ട് ഉയരാനോ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കഴിവുകൾ താല്പര്യം, ഇതാണ് സൂചിപ്പിക്കുന്നത്. ബുധമണ്ഡലത്തിന് താഴെ വളഞ്ഞിട്ട് അത് ബുധമണ്ഡലത്തിലോട്ട് കയറിയാണ് കാണുന്നതെങ്കിൽ അവർ ബുധനുമായി ബന്ധപ്പെട്ടത്, ബുധന് മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും താല്പര്യം. സയൻസിലും കണക്കിലും ഒക്കെ താല്പര്യം വരിക, മെഡിസിനിലൊക്കെ താല്പര്യം വരിക, അതല്ലെങ്കിൽ ഈ പ്രസംഗം അങ്ങനെയൊക്കെയുള്ളതിൽ വളരെയധികം താല്പര്യം വരിക, വാക്ചാതുര്യം വളരെയധികം ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ ഗുരു, വക്കീല് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള മേഖലയിലോട്ട് പോകാനുള്ള താല്പര്യം, ഇതൊക്കെയാണ്. ഇനി ഈ ബുദ്ധിരേഖയും ഈ ആയുസ് രേഖയും ഇങ്ങനെ കൂട്ടായിട്ട് ഇങ്ങനെ യോജിച്ചിങ്ങനെ കാണുകയാണെങ്കിൽ അവർ എല്ലാ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ തയ്യാറുള്ളവരായിരിക്കും. ഏത് കാര്യവും സൂക്ഷ്മമായി നിരീക്ഷിച്ച് ചെയ്യുന്നവരായിരിക്കും. നല്ല സഹകരണ മനോഭാവം, നല്ല മറ്റുള്ളവരോട് പെരുമാറാനൊക്കെയുള്ള കഴിവ്, ഇത് മിക്കവാറുള്ള കൈകളിലെല്ലാം ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഒരുപാട് ദൂരം അങ്ങ് വന്നിട്ട് ബുദ്ധിരേഖയ്ക്ക് അങ്ങ് തീരെ അങ്ങ് നീളം കുറവായിട്ട് കണ്ടാൽ പഠനത്തിന് അത്ര മികവ് പുലർത്തുന്നതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയുമുള്ള കൈകൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു രേഖ കണ്ടിട്ട് വ്യാഴമണ്ഡലവും അങ്ങ് പതിഞ്ഞിരിക്കുകയും അവന് ശനിമണ്ഡലവും അങ്ങ് ഭയങ്കര പുഷ്ടിയുള്ളതാക്കി ആയിരിക്കുകയും ചെയ്താൽ അതത്ര നല്ല ലക്ഷണമല്ല. പെട്ടെന്നങ്ങ് നിരാശ വരുന്ന ഒരു സ്വഭാവം കാണും, വലിയ ദേഷ്യക്കാരായിരിക്കും, എന്തിനും അങ്ങ് ഭയങ്കര സംഭ്രമം, അങ്ങനെയൊക്കെ വലിയ പേടി പോലെയൊക്കെ കാണും. ഇത് ആരോഗ്യക്കുറവും വരാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഒന്നിച്ചു വരുന്നത് കൊണ്ട് ഒരു ജീവിതം മടുത്തിട്ട് ഇവർ ജീവിതം വേണ്ട അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് മറ്റ് മണ്ഡലങ്ങളോട് നോക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ തീരുമാനിക്കാവൂ. അതായത് ഇത്ര നല്ല രേഖ ഉണ്ടായിട്ട് പോലും വ്യാഴമണ്ഡലത്തിനും ശനിമണ്ഡലത്തിനും വരുന്ന വ്യത്യാസം കൊണ്ട് അത് പെട്ടെന്ന് നേരെ ഓപ്പോസിറ്റ് ആകുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണ് നമ്മൾ ഹസ്തരേഖ നോക്കണം. അതുകൊണ്ടാണ് പലപ്പോഴും പലർക്ക് തെറ്റുന്നത്. അതായത് ഒരിക്കലും ഒരു രേഖ കണ്ടിട്ട് മാത്രം നമ്മൾ തീരുമാനമെടുക്കരുത്. എല്ലാം ആകെ പൊതുവെ നോക്കി രണ്ട് കയ്യിൽ നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനമെടുക്കാൻ. മറ്റൊരു കാര്യം, ഈ ബുദ്ധിരേഖ ഇങ്ങനെ മൊണ്ടക്കോട്ട് പോയിട്ട് ഏത് മണ്ഡലത്തിലോട്ടാണ് പോകുന്നത്? കഴിഞ്ഞ വീഡിയോയിൽ ബുദ്ധിരേഖയുടെ വയസ്സ് പറഞ്ഞിട്ടില്ലേ, അതിനനുസരിച്ച് ആ പ്രായത്തിൽ അവരെന്തെങ്കിലും കടുങ്ങുകളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ പരിഹാരങ്ങൾ ചെയ്താൽ മതി, അതങ്ങ് മാറി. ഉദാഹരണത്തിന് ശനിമണ്ഡല ചുവട്ടിലോട്ടാണ് പോകുന്നതെങ്കിൽ ഒരു 25-30 വയസ്സിനിടയ്ക്കായിരിക്കും ഇവരിങ്ങനെ ചെയ്യാം. ഇവിടെ പ്രവൃത്തികൾ ചെയ്തിട്ട് ആ കേസിലും വഴക്കിനുമൊക്കെ പോകേണ്ട ഒരു സ്ഥിതി വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മനസ്സിന് ഇച്ചിരി ദയയൊക്കെ വരത്തക്ക രീതിയിൽ എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്യാമോ അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ രേഖയുടെ ദിശ മാറിയിട്ട് നല്ലതായിട്ട് വരാൻ 90% ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ പോലും പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ ദോഷങ്ങൾ മാറിപ്പോകും. അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെയുള്ള സിഗ്നൽ കാണുമ്പോൾ തന്നെ ആ വയസ്സിൽ അല്ലെങ്കിൽ അതിന് മുമ്പേ നമ്മൾ പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ആ ദോഷം അങ്ങ് മാറും. സംഭവിച്ചു കഴിഞ്ഞേച്ച് പിന്നെ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ഗുണമില്ല. സംഭവിക്കുന്നതിന് മുമ്പാണ് നമ്മൾ ഇതെല്ലാം കണ്ടെത്തി പരിഹാരങ്ങൾ ചെയ്യേണ്ടത്. അതിനായിട്ടാണ് ഇതിനെക്കുറിച്ചൊരു അറിവുണ്ടായിരിക്കണമെന്ന് പറയുന്നത്. കാണിച്ചിരിക്കുന്ന പോലെ ബുദ്ധിരേഖ ഇങ്ങനെ രണ്ടായിട്ട് വിഭജിച്ച് കാണുകയാണ്. വി ലൈൻ എന്ന് പറയും. അതിനെക്കുറിച്ച് പിന്നീട് പറയുന്നതായിരിക്കും. ആ വി ലൈൻ പോലെ കാണുകയാണെങ്കിൽ അത് എങ്ങനെ ഇരിക്കുന്നു, അത് താഴോട്ടാണോ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നത് അതോ മണ്ടയ്ക്കോട്ടാണോ ഇരിക്കുന്നതിനനുസരിച്ച് ഫലം വ്യത്യാസമായിരിക്കും. ഇതിപ്പോൾ താഴോട്ടല്ലേ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ താഴോട്ടാകുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് എഴുതുവാനൊക്കെ നല്ല കഴിവ് കാണും. ഇങ്ങനെ ചന്ദ്രമണ്ഡലത്തിലോട്ട് ചരിഞ്ഞല്ലേ ഒരു രേഖ പോയിരിക്കുന്നത്, പിന്നെ ഒരെണ്ണം നേരെ. അപ്പോൾ ബുദ്ധി കൂടിയിട്ട് ആ ചിന്താശക്തിയൊക്കെ നല്ലതുപോലെ വന്ന് നല്ല എഴുത്തുകാരൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. ആ ലൈനിൻ്റെ ബലവും കൂടി നമ്മൾ നോക്കണേ. പിന്നെ വേറൊരു കാര്യം നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഇവർക്ക് കാണാത്തതൊക്കെ കണ്ടു, അങ്ങനെ ഷൈസോഫീനിയ പോലെയൊക്കെയുള്ള ഒരു ചിന്താഗതി വരാനുള്ള സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഇതിനെ പറയുന്നത് റൈറ്റേഴ്സ് ഫോർക്ക് എന്നാണ്. ചിലർക്കിത് ഡ്യുവൽ പേഴ്സണാലിറ്റി, രണ്ട് വ്യക്തിത്വങ്ങൾ, അതായത് ചില രണ്ട് മേഖലയിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് കാണും. അല്ലെങ്കിൽ പിന്നെ ഈ അപരിചിതರು അതിലൊക്കെ പോലെയുള്ള ഒരു ടെൻഡൻസി കാണും. അങ്ങനെ അത് നമ്മൾ മറ്റുള്ള രേഖ കൊണ്ട് നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനും ഡാൻസറുമാകുക, അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനും ഒരു നല്ല കൺസ്ട്രക്ഷൻ വർക്കിലൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുമാകുക, അങ്ങനെ രണ്ട് മേഖലയിൽ നിൽക്കുക, അതായത് ഒരു അധ്യാപകനും പിന്നെ ഒരു സംഗീതജ്ഞനുമാകുക, അങ്ങനെയൊക്കെ രണ്ട് മേഖലയിൽ നിൽക്കുന്നവരുടെ കയ്യിൽ നമുക്ക് ഈ രേഖ കാണാൻ കഴിയും. അപ്പോൾ ഈ ഘടകം വലുതായിട്ട് കണ്ടിട്ട് രണ്ട് ബുദ്ധിരേഖ പോലെയാണ് കാണുന്നതെങ്കിൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ രണ്ട് മേഖലയിൽ അവർക്ക് ശോഭിക്കാനുള്ള ഒരു കഴിവുണ്ടാകും. പിന്നെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി അങ്ങനെയൊക്കെയുള്ള ഡിസോർഡർ വരാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അതും കൂടെ ഒന്ന് ചിന്തിക്കണം. നമുക്കിവരെ ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു പ്രയാസം കാണും. പിന്നെ ഈ ഇരട്ടകളില്ലേ, അങ്ങനെ ഉണ്ടാവുന്നവരിലും ഇങ്ങനെയുള്ള രേഖ കാണാൻ കഴിയും, പ്രത്യേകിച്ചും സയാമീസ് ഇരട്ടകൾ. ഇങ്ങനെ ഈ ബുദ്ധിരേഖ വളഞ്ഞ് മേലോട്ടിങ്ങനെ കയറുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവർക്കൊരു ജന്മസിദ്ധമായി തന്നെ ഒരു വഞ്ചനാശീലമുള്ളവരാണ്. കുശാഗ്രി ബുദ്ധക്കാരായിരിക്കും. ഇങ്ങനെ വളഞ്ഞ വഴിയിൽ ചിന്തിക്കുക എന്ന് പറയുന്നത്, എന്നിട്ട് മറ്റുള്ളവരെ എങ്ങനെ ദ്രോഹിക്കുക, അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ അത് ആ ശുക്രമണ്ഡലവും കൂടി ഞങ്ങൾ ഒത്തിരി പൊങ്ങിയിരിക്കുകയാണെങ്കിൽ ഇത് ഇവർ വളരെ മൃഗീയമായിട്ട് പെരുമാറുന്നവരില്ലേ, ഈ സാഡിസ്റ്റുകൾ എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഒരു രാക്ഷസ സ്വഭാവം ഉള്ളവരായിരിക്കും. അതുപോലെ ശുക്രമണ്ഡലം അപ്പോൾ താന്നിരിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ കൊലപാതകം പോലും ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിച്ച് രസിക്കുന്ന അങ്ങനെ ഒരു സ്വഭാവമില്ലേ, അത് ഉള്ളവർ ആയിരിക്കും. ഈ രേഖ അങ്ങ് ബുധമണ്ഡലത്തിൽ എത്തുകയാണെങ്കിൽ അവർ കൊലപാതകളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റു രേഖകൾ നന്നായിരുന്നാൽ, അതായത് ഹൃദയരേഖ നന്നായിരുന്നാൽ ഈ ഫലം കുറയുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരുടെ തള്ളവിരലില്ലയോ, അതങ്ങ് ബലഹീനമായിട്ട് ചടച്ചിരുന്നാൽ ഇവർ പല ദുഷ്ടചിന്തകളും അങ്ങ് കൂടി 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 അവസാനം കൊലപാതകത്തിലൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു രേഖ കാണുമ്പോൾ നമ്മൾ പരിഹാരം ചെയ്താൽ ആ രേഖ ഈ രേഖയ്ക്ക് പറയുന്ന മറ്റൊരു ഫലമെന്ന് പറഞ്ഞാൽ അപമാനങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളാണ് നമ്മൾ ജാതകം കൂടെ നോക്കിയിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ പെട്ടെന്ന് കയറി നമ്മളങ്ങ് തീരുമാനമെടുക്കരുത്. എങ്കിലും വിവാഹമൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നത് നല്ലതാണ്. ഈ ഹൃദയ ബുദ്ധിരേഖകൾ ഇങ്ങനെ അടുത്ത് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ അടുക്കുന്നത് അത്ര നല്ലതല്ല. അത് ശനിമണ്ഡല ചുവട്ടിൽ വെച്ചൊക്കെ യോജിക്കുകയും കൂടെ ചെയ്താൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കുഞ്ഞുനാളിൽ തൊട്ടേ ആരോഗ്യമൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ് അങ്ങനെയുള്ള കൈകളിൽ. അതുപോലെ വിവാഹം കഴിച്ചവരിലാണെങ്കിൽ ആ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതായത് ഹൃദയബുദ്ധിരേഖകൾ ഈ ശനിമണ്ഡല ചുവട്ടിൽ വെച്ച് യോജിക്കുകയാണെങ്കിൽ എന്നിട്ട് ഹൃദയരേഖയിൽ ഒരു വലിയ കുരിശുമുണ്ടാവുകയാണെങ്കിൽ വിവാഹ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബുദ്ധിരേഖ ഇങ്ങനെ അങ്ങ് നീളത്തിൽ പോയി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് മെൻറ്റാലിറ്റി ആയിരിക്കും അവർക്ക്. അപ്പം നല്ല മനഃശക്തി കൂടുതലായിരിക്കും. അവർക്ക് മറ്റ് എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്യാനുള്ള കഴിവ് വളരെയധികം കൂടുതലായിരിക്കും. ശാസ്ത്രീയ വിഷയങ്ങളിലും കണക്ക്, അതുപോലെ ടെക്നിക്കലായിട്ടുള്ള കഴിവുകളുമൊക്കെ ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ പ്രാക്ടിക്കലിലൊക്കെ നല്ല മികവ് പുലർത്തുന്നവരായിരിക്കും. വളരെ നീളമുള്ളതും അതുപോലെ ഇങ്ങനെ നേരെ കാണുന്ന ഹൃദയരേഖ ഉള്ളവരാണെങ്കിൽ എല്ലാവരെയും സമന്മാരായിട്ട്, മത ജാതി ഭേദ വ്യത്യാസമന്യേ എല്ലാവരെയും സമന്മാരായിട്ട് കാണുന്നവരാണെന്നാണ് പറയുന്നത്. അവർക്ക് വളരെയധികം ഇമാജിനേഷൻ ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. പല പുതിയ കണ്ടുപിടുത്തങ്ങളും നടത്തുവാൻ കഴിവുള്ളവരായിരിക്കും. അതുപോലെ എല്ലാം ഇങ്ങനെ യോജിപ്പിച്ച് കൊണ്ടുപോയി നല്ല ഓർഗനൈസേഷനൊക്കെ ഇങ്ങനെ ലീഡർഷിപ്പ് ക്വാളിറ്റീസൊക്കെ അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും. എല്ലാം ആഴത്തിൽ ചിന്തിക്കുന്നവരായിരിക്കും. ഇങ്ങനെ ചിന്ത കൂടിയിട്ട് ചിലപ്പോൾ ഇവർക്ക് മെൻ്റൽ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇങ്ങനെ മുകളിലോട്ട് വളഞ്ഞു കാണുന്ന ഹൃദയരേഖയുള്ളവർക്കാണെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ അങ്ങനെ നല്ല രീതിയിൽ നയിക്കാനുള്ള ഒരു കഴിവ് കാണും. അത് തന്നെ ബുധമണ്ഡലത്തിലോട്ട് നോക്കി നിൽക്കുകയാണെങ്കിൽ ബിസിനസ്സിലൊക്കെയുള്ള കഴിവ് അങ്ങനെയൊക്കെ. അത് നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ചു കഴിഞ്ഞിട്ടേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ, ഹൃദയരേഖ ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ ഇവർ വളരെ റൊമാൻറ്റിക് ആയിരിക്കും, നല്ല ക്രിയേറ്റിവിറ്റി കാണും. അവർ എല്ലാത്തിലും നല്ല അങ്ങനെ ഓപ്പൺ ചിന്താഗതിയായിരിക്കും. അതുപോലെ ആണെങ്കിൽ എന്ത് നടപ്പിലാക്കാനുള്ള ഒരു ധൈര്യം കാണും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചിലർക്കൊരു ചതി അങ്ങനെയുള്ള മെൻറ്റാലിറ്റി വരാനുള്ള സാധ്യതയുണ്ട്. ഇത് തന്നെ ഇങ്ങനെ ചന്ദ്രമണ്ഡലത്തിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, ഒരു രണ്ട് ശാഖയായിട്ട് പിരിഞ്ഞിട്ട് ആ ചന്ദ്രമണ്ഡലത്തിലോട്ട് നോക്കി നിൽക്കുകയാണെങ്കിൽ അത് വളരെയധികം ക്രിയേറ്റീവായിട്ട് നല്ല നല്ല എഴുത്തുകാരും തിരക്കഥാകൃത്തുക്കൾ, അതുപോലെ കവികൾ ഇങ്ങനെയൊക്കെയല്ലയോ, അങ്ങനെയൊക്കെയുള്ളവരുടെ കയ്യിലും ഇങ്ങനെയുള്ള രേഖ കാണാം. അതായത് ഇങ്ങനെ രണ്ടായിട്ട് വന്നിട്ട് ഒരു രേഖ ഇങ്ങനെ ചന്ദ്രമണ്ഡലത്തിലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയാണെങ്കിലാണ് അങ്ങനെയുള്ള ഫലങ്ങൾ കൂടുതൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഭാവനാസമ്പന്നരായ എഴുത്തുകാർ, ചിത്രകാരന്മാർ ഇങ്ങനെയൊക്കെയല്ലേ, അവർക്കൊക്കെ അങ്ങനെയുള്ള രേഖ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഈ ആയുസ് രേഖയുമായിട്ടുള്ള വ്യത്യാസം നമ്മൾ നോക്കണം. അത് എത്രത്തോളം ചാഞ്ഞിരിക്കുകയാണെന്ന് നോക്കണം. ഇതിൻ്റെ അഗ്രഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് വേണം നമ്മളിത് തീരുമാനിക്കാൻ. അതായത് ചിലർക്ക് ഇത് വേറെ ഒരു നെഗറ്റീവായിട്ട് കാണുമ്പോൾ മറ്റു ചിലർക്ക് പോസിറ്റീവായിരിക്കും. അങ്ങനെ നമ്മൾ ഓർക്കണം.
അപ്പോൾ ഈ ഹൃദയരേഖ ഇങ്ങനെ വന്ന് ഈ ബുദ്ധിരേഖയിൽ ആ ശനിമണ്ഡല ചുവട്ടിൽ അവസാനിക്കുമ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പോലെ എന്നിട്ടൊരു ക്രോസും കാണുകയാണെങ്കിൽ നമ്മൾ ആരോഗ്യം വളരെയധികം സൂക്ഷിക്കണം. അപ്പോൾ തന്നെ നമ്മൾ അടുത്തുള്ള ജ്യോതിഷിയെ കണ്ട് പരിഹാരങ്ങൾ ചെയ്യണം. കാരണം ആരോഗ്യപരമായി അത് ഒരിക്കലും ഒരു നല്ല സൂചനയല്ല തരുന്നത്. ചില കൈകളിലെ ഈ ഹൃദയരേഖയും ബുദ്ധിരേഖയും ആയുസ് രേഖയും എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ കിടക്കുന്നതാണ്, ഒന്നിച്ച് ഉത്ഭവിച്ച് വരുന്നത് കാണാം. ഒന്നിച്ച് കിടക്കുകയല്ല, യോജിച്ചിരിക്കുന്നതല്ല, ഒന്നിച്ചിങ്ങനെ ഉത്ഭവിക്കുന്നതാണ് കാണിച്ചിരിക്കുന്ന പോലെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ വ്യക്തിയുടെ കുട്ടിക്കാലം തൊട്ടേ, കുട്ടിക്കാലത്തെ ഇങ്ങനെ കാണുമല്ലോ, അപ്പോൾ അന്ന് തൊട്ടേ ആരോഗ്യം സൂക്ഷിക്കണം. ചിലർക്കാണെങ്കിൽ അത് കുടുംബപരമായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ്, കുടുംബമായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് അങ്ങനെ കാണിക്കും. ചിലർക്കത്
ആരോഗ്യ പ്രശ്നമാണ്. പിന്നെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ബാധ്യതകൾ ഇങ്ങനെയുള്ളവരിൽ കണ്ടിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ബാധ്യതകൾ വഹിക്കേണ്ടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാം ഒന്നും നമുക്കങ്ങനെ അങ്ങ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ, ഈ നമ്മുടെ യുക്തിയും കൂടി ഉപയോഗിക്കണം. അപ്പോൾ ഈ ഹൃദയരേഖയും ബുദ്ധിരേഖയും ആയുസ്രേഖയും ഒന്നിച്ച് വരുമ്പോൾ ഇതെല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞ ഒരു സ്ഥിതിയില്ലേ, അങ്ങനെ ഇവർക്കൊരു തീരുമാനങ്ങൾ എടുക്കാനൊരു ബുദ്ധിമുട്ട് ചിലരിൽ കണ്ടിട്ടുണ്ട്. നമ്മളെ ഈ പഠിക്കുന്നതെല്ലാം കമ്പയർ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ കണ്ടെത്താൻ ശ്രമിച്ചിട്ട് അവരുടെ ജീവിതം എങ്ങനെയാണ്, അവരുടെ പ്രവൃത്തികൾ എങ്ങനെയാണ്, അവരുടെ ആ പെരുമാറ്റം എങ്ങനെയാണെന്ന് പഠിച്ചെങ്കിലേ നമ്മൾക്കിത് ഈ ഒരു ശാസ്ത്രം സ്വായത്തമാക്കാൻ പറ്റുകയുള്ളൂ. ഓം നമഃ ശിവായ.